നമ്മുടെ ലീഫി വെജിറ്റബിൾസിൻ്റെ കുറച്ച് വെറൈറ്റി കൂടാതെ ഇതിലിപ്പോൾ ചെയ്തിരിക്കുന്നത് സാലഡ് കുക്കുംബറാണ്. ഇത് ടർക്കിഷാണ്. ടർക്കിഷ് ഹോളണ്ടായിട്ടുള്ള രണ്ട് വെറൈറ്റി സാലഡ് കുക്കുംബറാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സാലഡ്സിന് ഇമ്പോർട്ടൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ സാലഡ്സ് കുക്കുംബർ എല്ലാ വർഷവും എല്ലാ സീസണിലും സാലഡ് കുക്കുംബറും പയറും ടൊമാറ്റോയും ക്യാപ്സിക്കവും കൃഷി ചെയ്യും. ഇതിൽ സാലഡ് കുക്കുംബർ ഇപ്പോൾ ഓണം ഹാർവെസ്റ്റിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള വിളവെടുപ്പിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ചെടികളാണ് ഈ കാണുന്നത്.
ഈ സാലഡ് കുക്കുംബർ എന്ന് പറയുന്ന ഈ കൃഷി രീതി നമ്മളൊക്കെ പരീക്ഷിച്ച് വലുതായിട്ട് നമ്മുടെ നാട്ടിൽ പരീക്ഷിച്ചിട്ടില്ല. പക്ഷേ അനീഷ് അത്രത്തോളം പരീക്ഷിക്കുന്നു. നല്ല വില കിട്ടുമോ ഇതിനൊരു മാർക്കറ്റ് കിട്ടുമോ ഇതിന്?
സാലഡ് കുക്കുംബർ ശരിക്കും ഞാൻ വിൽക്കുന്നത് ആക്ച്വലി ഒരു 80 രൂപ, 70 രൂപ, 80 രൂപയാണ് റേറ്റ്. അഞ്ചൽ ഫ്രഷ് എന്നുള്ള ബ്രാൻഡിലാണ് എൻ്റെ വെജിറ്റബിൾസ് എല്ലാം പോകുന്നത്. ശരിക്കും എല്ലാ സീസണിലും ഇവിടെ സാലഡ് കുക്കുംബർ ഉണ്ടായിരിക്കും. സാലഡ് കുക്കുംബർ എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ആവശ്യക്കാർ വന്ന് വാങ്ങിച്ചിട്ട് പോവുകയാണ്. ഷുഗർ പേഷ്യൻസ് ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടതാണ് സാലഡ് കുക്കുംബർ. നല്ല വില കിട്ടുന്നുണ്ട്. മുടങ്ങാതെ തന്നെ എനിക്കത് കൃഷി ചെയ്യാൻ പറ്റുന്നുമുണ്ട്. നമ്മൾ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾ അഞ്ചൽ ഫ്രഷ് എന്നുള്ള ബ്രാൻഡിലാക്കി അത് പാക്ക് ചെയ്ത് നമ്മൾ വീട്ടിൽ തന്നെ വെക്കും. കുറേ കസ്റ്റമർ നമ്മുടെ വീട്ടിൽ വന്ന് വാങ്ങും. കുറച്ച് നല്ല കസ്റ്റമേഴ്സുണ്ട്, അവർക്ക് നമ്മൾ ഹോം ഡെലിവറി ചെയ്യും. കൂടാതെ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഫേമുണ്ട് അഞ്ചൽ, എസ്മാർട്ട് എന്നാണ് പേര്. ആ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുവെക്കും. അവിടുന്ന് നല്ല ഫാസ്റ്റ് മൂവ്മെൻ്റായിട്ടാണ് സെയിൽ നടക്കുന്നത്.
ഇത്തരം രീതികൾ നാടിനു വേണ്ടി കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴും മനസ്സിൽ ഒന്ന് ഓർക്കുന്നുണ്ടാവും അല്ലേ, വിഷരഹിത പച്ചക്കറി നാട്ടിൽ കിട്ടണം എന്നുള്ളത് ചിന്തിക്കുന്നുണ്ടോ അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. ആദ്യം നമ്മുടെ വീട് സ്വയം പര്യാപ്തത എത്തിക്കണം പച്ചക്കറി കൃഷിയിൽ. പിന്നെ നമ്മുടെ നാട്, പിന്നാലെ നമ്മുടെ കേരളം പച്ചക്കറി കൃഷി സ്വയം പര്യാപ്തത എത്തിക്കത്തുള്ളൂ. ഏറ്റവും കൂടുതൽ വിഷരഹിത പച്ചക്കറി കൃഷി ചെയ്ത് നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി അത് വേറെ ഒന്ന് തന്നെയാണ്.